വെല്ലുവിളി, ഭീഷണി, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ മുദ്രാവാക്യങ്ങൾ. Youth Congress K S U പ്രവർത്തകർ അടക്കം തെരുവിൽ കിടന്ന് കരിങ്കൊടി കാണിച്ചും ഷൂ ഊരിയെറിഞ്ഞും വളരെ അക്രമാസക്തമായ രീതിയിലാണ് പ്രതിഷേധിച്ചതും. ഇവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച് ഇവരെ ചാവേറാക്കുകയാണെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ അവരെ യാതൊരു വിധത്തിലും കുറ്റം പറയാനൊക്കില്ല. കാരണം കഴിഞ്ഞ ദിവസം കായംകുളം മണ്ഡലത്തിൽ കേരള സദസ് എത്തിയപ്പോൾ അംഗവൈകല്യമുള്ള ഒരു വ്യക്തി ബസ്സിന് മുന്നിലേക്ക് വന്ന് കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം എല്ലായിടത്തും പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം കോൺഗ്രസുകാരുടെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകിൽ കൂലിക്ക് കൊണ്ടുവന്നതോ അല്ലെങ്കിൽ പാർട്ടിയിലുള്ള വ്യക്തിയോ ആകാം. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ കൂടുതൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാമെന്ന വ്യാമോഹമാണ് ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്നതും. ഇതിന്റെ എല്ലാം ബുദ്ധികേന്ദ്രമെന്ന് പറയുന്നതും K P C C president K Sudhakaran തന്നെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വെല്ലുവിളിയും നടത്തിയിരിക്കുകയാണ്. സുധാകരന്റെ ഓരോ വാക്കിലും ഭീഷണിയുടെ സ്വരമുണ്ടായിരുന്നു. നവകേരള സദസ്സിൽ വാഹനങ്ങൾക്ക് മുന്നിലേക്ക് എടുത്തു ചാടിയതടക്കം ഏതാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന സമരം തുടരാൻ അനുവദിച്ചില്ലെങ്കിൽ അക്രമം വ്യാപിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് K P C C president. എന്നാൽ ഇതുകൊണ്ടൊന്നും ഭയക്കുന്നവർ അല്ല ഇടതുപക്ഷ സർക്കാർ എന്ന് താങ്കൾ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ലക്ഷക്കണക്കിന് യൂത്ത് കോൺഗ്രസുകാർ വടിയുമായി രംഗത്തിറങ്ങി നേരിടുമെന്ന് പറയുന്നതിൽ തന്നെ മനസ്സിലാക്കാം അവരെ ചാവേറുകളാക്കുകയാണെന്നുള്ളത്. അതുപോരെങ്കിൽ കോൺഗ്രസും രംഗത്തിറങ്ങുമെന്നാണ് സുധാകരൻ വെല്ലുവിളിക്കുന്നത്. നെയ്യാറിൽ നടന്ന ക്യാമ്പിൽ യൂത്ത് കോൺഗ്രസിനെ കേഡർ സംവിധാനമായി മാറ്റുന്നതിന് തീരുമാനത്തിന് പിന്നാലെയാണ് സുധാകരന്റെ ഈ വെല്ലുവിളി. ആലപ്പുഴയിൽ നവകേരള സദസ്സ് ബസ്സിനു നേരെ ചാടിയിറങ്ങിയ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നീക്കിയതിന്റെ പേരിലാണ് ഈ ഭീഷണി. സമരം ആഹ്വാനം ചെയ്തതിൽ അത് ഏറ്റെടുക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാകുന്നില്ലെന്ന വിമർശനം നെയ്യാർ ക്യാമ്പിൽ ഉയർന്നിരുന്നു. അടി വരുമ്പോൾ നേതാക്കന്മാർ മുന്നിലേക്ക് നിൽക്കാത്തതുകൊണ്ടാണ് പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്നതെന്ന അനുഭവം ചിലർ പങ്കുവച്ചു. നവകേരള സദസ്സിൽ കടുങ്കൊടി കാണിക്കാൻ ഏതാനും പേരെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും സംഘടിപ്പിക്കേണ്ടി വന്നതായി നേതാക്കളും ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സ് വാഹനത്തിന് നേരെ എടുത്തുചാടി കണ്ണൂരിലും മലപ്പുറത്തും എറണാകുളത്തും അക്രമം കാണിച്ചതിനെ തുടർന്നാണ് പോലീസും നാട്ടുകാരും ബലം പ്രയോഗിച്ച് അവരെ നീക്കിയത്. പല സ്ഥലത്തും ചിലർ കരിങ്കൊടി കാണിച്ച് ഓടിപ്പോയിരുന്നു. അവിടങ്ങളിലൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. കൂടുതൽ അക്രമാസക്തരാകണമെന്ന ആഹ്വാനമാണ് ശനിയാഴ്ച സുധാകരൻ നൽകിയതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.